ഇപ്പോൾ അത് കുറച്ച് നമുക്കത് പക്ഷേ അവർക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. വോട്ട് കൂടിയത് വളരെ ഗൗരവമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഒരു ഡിസ്കഷനൊക്കെ ഞങ്ങൾ നടത്തി. ആ നടത്തിയത് ബി ജെ പിക്ക് അങ്ങനെ കൂടുന്നത് ഒരു ഗൗരവമായിട്ട് നമ്മൾ കാണണം. ഭാവിയിൽ എങ്ങനെയാണത് കൂടാൻ കാരണം, എന്താണ് അതിൻ്റെ കാരണം, എന്ത് കുറവാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരുപക്ഷെ ഒരു ഭാഗത്ത് ചാഞ്ഞ് നിൽക്കുന്ന ആളുകൾ അവിടുന്ന് മാറി മറ്റൊരു കേന്ദ്രത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുമ്പോൾ ഇവിടെ എന്ത് മൈനസ് ഉണ്ടായി എന്ന് പരിശോധിക്കുന്ന നിർബന്ധമാണ്. അത് തീർച്ചയായിട്ടും പരിശോധിച്ച് വീണ്ടും താഴെ ഇറങ്ങി അത്തരം കാര്യങ്ങൾ ഇവിടുന്ന് ഇടതുപക്ഷത്തിനോട് ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള ആലോചന, ഒരു പ്രാഥമികമായ ഒരു ആലോചന ഞങ്ങൾ നടത്തുകയുണ്ടായി. ഏതായാലും ഭാവിയിൽ അത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വല്ല കുറവുകളുണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുറവ് തിരുത്തി വീണ്ടും താഴെ ഇറങ്ങണം എന്ന് തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്.
ഏതെങ്കിലും തരത്തിലുള്ള മാൽ പ്രാക്ടീസ് സംശയിക്കുന്നുണ്ടോ?
പലതും ഉണ്ടായിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പാണ്. ശരിക്കും സത്യത്തിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി ജനാധിപത്യ രീതിയിൽ എല്ലാവരും ജനത്തെ, വോട്ടർമാരെ കാണണം എന്ന് തന്നെയാണ് എനിക്കുള്ളൊരു അഭ്യർത്ഥന. പക്ഷെ അതല്ലാതെ ചില പ്രയോഗങ്ങൾ പലരും നടത്തി. ഇപ്പോൾ ചില നോട്ടീസ് കണ്ടു. ആ നോട്ടീസ് യഥാർത്ഥത്തിൽ അത് പൂർണ്ണമായി അവർ ആരാണ്, യു ഡി എഫ് ആണോ ആരാണെന്നൊന്ന് നോക്കണം. എന്തായാലും അവരുടെ ഭാഷയും ആ ഒരു അത് കൈകാര്യം ചെയ്ത ആളുകളും യു ഡി എഫിൻ്റെ പ്രവർത്തകരുടെ കയ്യിൽ നിന്നാണ് അത് കണ്ടത് എന്നുള്ളത്. ഈ വർഗീയപരമായി വരെ ആളുകളെ ഭിന്നിപ്പിച്ച് ചിന്തിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വരെ അവിടെ നടന്നു എന്ന് കേൾക്കുമ്പോൾ വലിയ വേദനയും സങ്കടയും സങ്കടമുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരു നാടിനെ ചിന്തിപ്പിക്കാൻ പാടില്ല. നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളം. ആ സംസ്ഥാനങ്ങളെല്ലാം ആ രീതിയിൽ പലരും അങ്ങനെ ഒരു പ്രയോഗം നടത്തി അധികാരം പിടിച്ചെടുക്കുന്ന രീതിയും നമ്മൾ കണ്ടുവരാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും കേരളമല്ലാതെ, കേരളം നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനമായതുകൊണ്ട് അത്തരം രീതിയിൽ ചിന്തിച്ച് വോട്ട് അഭ്യർത്ഥിക്കാൻ പാടില്ല. ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കാഴ്ചപ്പാടെല്ലാം മുമ്പോട്ട് വെച്ച് ഈ നാട്ടിൽ വോട്ട് അഭ്യർത്ഥിക്കാം. പക്ഷെ അതല്ലാതെ അല്ല അവിടെ നടന്നത്. സാമ്പത്തികമായി ചിലരെ സ്വാധീനിക്കുന്ന കാഴ്ചയും കണ്ടു. അതിൻ്റെ തെളിവും കാര്യങ്ങളെല്ലാം ഒന്ന് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചില നാട്ടുമ്പുറത്തെ പാവപ്പെട്ട ആളുകൾ എന്നെ വന്ന് കണ്ടിരുന്നു, എനിക്ക് ഇത്ര തരാമെന്ന് പറഞ്ഞു. ഞാൻ അതിന് വഴങ്ങിയില്ലെങ്കിലും അപ്പുറത്തെ വീട്ടുകാരത് വഴങ്ങി കൊടുത്തിട്ടുണ്ട് എന്ന് വരെ രഹസ്യമായി വന്ന് പറയുന്ന കാഴ്ചയും അല്ലെ ഒരു വിവരം കേട്ടു.
ആര് ആര് ആര്
എങ്ങനെ ഉദ്ദേശിച്ച്?
ആ ഏത് ഏത് പാർട്ടിക്കാരാണ് വെച്ച് പറഞ്ഞത്?
അതായത് ഈ പറഞ്ഞ ആളുകൾ അത് രഹസ്യമായിട്ട് ഇപ്പോൾ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ വിവരം ഞാൻ തുടക്കത്തിൽ അത് പറഞ്ഞു. ഞാൻ അതിൻ്റെ തെളിവുകൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാം. അത് തെറ്റായി, അതാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അത് കണ്ടത്, അത് കേട്ടത്. അപ്പോൾ അവരോട് ഗ്രാമീണ മേഖലയിലെ ആളുകളായതുകൊണ്ട് അവർ ഈ ഗ്രാമീണ മേഖലയിൽ ഈ ആളുകൾ പരസ്പരം എല്ലാവരും കാണുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് ഈ വിവരം അങ്ങനെ വേണ്ട. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ വേണ്ട പറഞ്ഞു. പക്ഷേ അപ്പുറത്തെ വീട്ടുകാരത് വാങ്ങിച്ചല്ലോ എന്ന് പറയുമ്പോൾ അപ്പുറത്തെ വീട്ടുകാരെ കുറിച്ച് എന്നോട് രഹസ്യമായിട്ടാണ് അത് പറയുന്നത്. എന്തായാലും അത് പേടിക്കണ്ട എന്ന അർത്ഥത്തിൽ ധൈര്യം കൊടുത്ത് പറഞ്ഞു. പക്ഷേ അതിൻ്റെ വിവരങ്ങൾ ആരാണ് വന്നത്, വന്നത് എന്താണ്, എത്രയാണ് അവർ നിങ്ങൾക്ക് അവർക്ക് ഓഫർ ചെയ്ത്, നിങ്ങളോട് എന്താ പറഞ്ഞു എന്നെല്ലാം വരെ ചോദിച്ചതിൻ്റെ വിശദ വിവരങ്ങൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബ- ജ- ബന്ധപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഒന്ന് മറയ്ക്കാൻ സാമ്പത്തികമായി അവരെ സ്വാധീനിക്കാൻ പറ്റുമോ എന്ന് തന്നെയാണ് അവരെ സ്വാ- അവരെ കണ്ടതും അവരെ പോയി സംസാരിച്ചതുമെല്ലാം. അത്തരം പ്രയോഗങ്ങളെല്ലാം നടന്നിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ആരാണ് എന്താണെന്നല്ല, തെളിവ് സഹിതം ഉണ്ടെങ്കിൽ മാത്രമാണ് എന്നെപ്പോലെ ഒരാൾക്ക് പറയാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തെളിവ് സഹിതം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാം.
വോട്ടർമാർ എന്തായാലും സ്ഥാനാർത്ഥിയുടെ അക്കാ- നിയുക്ത എം എൽ എയുടെ കാര്യങ്ങൾ വെളി പറഞ്ഞിരുന്നു പരാതി കാര്യങ്ങൾ.
സൂചന തന്നായിരുന്നു സൂചന തന്നിരുന്നു. ആ സൂചന പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്ന് പറയരുതേ എന്ന് പറഞ്ഞിട്ട് അഭ്യർത്ഥിച്ചാണ് ആ ബ- ആ ഈ ഈ പ്രായമുള്ള അമ്മ അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നത് അവർ പറഞ്ഞ അഭ്യർത്ഥന കൊണ്ടാണ്. എന്തായാലും അത് വളരെ കൃത്യമായി എടുക്കാനുള്ളൊരു സ- ഒരു ഒരു നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ആ, അല്ല, ഞാൻ പറഞ്ഞല്ലോ ആരാണെന്ന് പറയാൻ ആ, ഒരേ ചോദ്യത്തിന് തിരിച്ച് വളച്ചും ചോദിച്ചാൽ എൻ്റെ വായിന്ന് വരുമോ വെച്ചിട്ടാണോ ചോദിക്കുന്നത് വെച്ചാലല്ല, ഞാൻ എൻ്റെ എൻ്റെ മറുപടി വളരെ കറക്റ്റാണ്.
കോൺഗ്രസ് ആണോ അത്?
അവരെന്നോട് നടത്തിയ അഭ്യർത്ഥന കൊണ്ടാണ് ഇപ്പം ഞാൻ പറയുന്നത്. പക്ഷേ സൂചന എന്തെങ്കിലും നടന്നോ എന്ന് ചോദിച്ചപ്പോൾ ആ സൂചന നടന്നിട്ടുണ്ട്, ഇന്നതാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ആ, ആരാണ് എന്താണെന്നല്ല, ഞാൻ പിന്നീട് അത് തെളിവ് സഹിതം പറയാം. ഇതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയാത്തത്.
ഈ കൂടുതൽ വലിയ പണമൊഴുക്കിയുള്ള ഒരു പ്രചരണം ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു കൊടുത്തേക്കല്ലേ നിങ്ങൾ ഇപ്പോഴും വേണ്ടത് വരുന്നത്.
ഈ പ്രചാരണത്തിന്റെ ഘട്ടത്തിലെ യു ഡി എഫ് പറഞ്ഞത്.